Na Palakkad വെള്ളി, എന്നാ പാലക്കാട് വെള്ളി.
ഒഴി.
ഇല്ല, എന്നാ വെള്ളി.
കൈ കൈട്ടെ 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 കൈട്ടെ. ആ, നന്നായി ഇങ്ങനെ പിടി.
പാലക്കാട് വെള്ളി എന്നാ.
ഹലോ, സൂര്യ സാറല്ലേ?
അതെ.
ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാ. അണ്ണാ, ഞാൻ കടൽ മച്ചാൻ.
ആ, പറടാ.
അതല്ല അണ്ണാ, നമ്മുടെ മറ്റേ അടൂരിത്തെ മറ്റേ കേസില്ലേ?
ഏത്?
ആ, മറ്റേ ഒലിവിന്റെ കേസ്.
ആ.
ആ, അതിനെന്താണ്, അതെന്താണ് പ്രശ്നം അണ്ണാ?
അത് നീ എന്തിനാ എന്നോട് നോക്കി നീ?
അല്ല അണ്ണാ, അതിനെ കുറിച്ച് വീഡിയോ ചെയ്തില്ലേ?
ആരി?
അണ്ണൻ.
എടാ മോനെ, നിനക്ക് ഭയങ്കര ഇഷ്ടാ.
ആ. ആ.
നീ വിളിച്ച് ശരിയല്ലട്ടാ. ഏ?
അണ്ണ.
നീ മാമ പണി കാണിച്ചോ? എന്റെ അടുത്ത് കാണിക്കണ നീ.
അല്ല, അണ്ണ-
കടൽ മച്ചാനല്ലടാ നീ. നീ മാമ മച്ചാനടാ, മാമ മച്ചാൻ.
എന്തായി?
കേട്ടാ?
അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്ത് പറയാൻ?
നമ്മളൊരു കാര്യത്തിൽ രാത്രി വിളിച്ചപ്പോ നമ്മളോട് ഇത് പരാതി.
എടാ, നീ അവന്റെ ഊമ്പി പിടിച്ചിട്ട് നിക്കലടാ, നിനക്ക് നാണടാ മൈ.
അണ്ണാ, അണ്ണാ.
വെച്ചിട്ട് പോടാ അവിടുന്ന്.
ഞാൻ കടൽ മച്ചാനാണ്.
നീ കടൽ മച്ചാനെ
നമ്മള് അന്നാ ബാറി കൊണ്ട് പരിചയം.
ബാറല്ല, വീട്ടില്. നിനക്ക് വല്ല മാമ പണി ചെയ്തു ഇതിനെക്കാട്ടും ഭേദം. കടൽ മച്ചാനല്ല നീ, മാമ മച്ചാൻ കേട്ടാ. നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ട്.
കടൽ മച്ചാൻ.
കടൽ മച്ചാനല്ല, മാമ മച്ചാൻ. മാമ.
മച്ചാൻ. മച്ചാൻ.